ഇതാണ് കേട്ടോ ആ മൊഞ്ചുള്ള ഫ്ലവറുകൾ. ഓവൽ ഷേപ്പുള്ള റെഡ് പ്ലാന്റ്, നീളൻ ലീഫുകളായിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു റെഡിൽ വൈറ്റ് ലൈൻ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള അടിപൊളി പ്ലാന്റുകളാണ്. ഇതും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെയുള്ളത് ഈ റൗണ്ട് ഫ്ലവറുള്ള റെഡാണ്. ഇത് വലിയ പൂക്കൾ വരുന്ന റെഡ് ചെടിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. റെഡിൽ റെഡ് വെഡക്സ് വരുന്ന കുറച്ച് ചെടികൾ മാത്രമേ ഉണ്ട്. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റുകളാണ്. ഒരുപാട് പേര് ചോദിച്ച പ്ലാന്റാണ്, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതാണ് എല്ലാവരും ചോദിക്കുന്ന ഓവൽ ഷേപ്പുള്ള റെഡ്. ഇതിൻ്റെ ലീഫും വളരെ വ്യത്യാസമാണ് കേട്ടോ. പിന്നെയുള്ളത് നല്ല ഡാർക്ക് പിങ്കാണ് കേട്ടോ. വലിയ പൂവും വലിയ ലീഫുകളുമാണ് വരുന്നത്. അതുപോലെ തന്നെ വലിയ ഫ്ലവറും വലിയ ലീഫും വരുന്ന ചോക്ലേറ്റും ഉണ്ട് കേട്ടോ. പിന്നെയുള്ളത് വലിയ വയലറ്റ് ചെടികളാണ്. ഈ ഫ്ലവറുകൾ അത്ര വലുതല്ലെങ്കിലും ഭയങ്കര ഭംഗിയുള്ള ചെടിയാണ്. ഇതൊരു വെറൈറ്റി ആട്ടോ. കേളി ഫ്ലവറായിട്ടുള്ള പീച്ച് കളറാണ് വരുന്നത്. ഇതിൻ്റെ ലീഫുകൾ കണ്ടില്ലേ, ഭയങ്കര വ്യത്യാസമുള്ള ലീഫുകളാണ്. അടുത്തത് യെല്ലോ പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോയും ഗ്രീനും കൂടെ കയറി വരുന്ന ഈ ഒരു പ്ലാന്റ്. ഇനി ഗ്രീനും പിങ്കും കൂടെ കയറി വരുന്ന കേളിയായിട്ടുള്ള മറ്റൊരു ചെടിയാണിത് കേട്ടോ. അതുപോലെ നാരോ ലീഫ് വരുന്ന ഒരു പിങ്ക് വെറൈറ്റിയാണിത്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ചോക്ലേറ്റ് കളർ തളിരിലകളും പീച്ച് കളറും വരുന്ന ഈ ഒരു ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്രീനും പിങ്കും കൂടെ കയറി വരുന്ന ഈ ഒരു പ്ലാന്റും ഉണ്ട്. വലിയ ഫ്ലവർ വരുന്ന വലിയ വയലറ്റ് ചെടികൾ അതും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള anthurium ചെടികൾ നിങ്ങൾക്കൊരു ഗാർഡനാക്കി സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിതാ മുകളിൽ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ കാറ്റലോഗ് നമ്മൾ അയച്ചു തരുന്നതാണ്. DTDC courier service വഴിയും പോയി വാങ്ങിക്കൊണ്ട് വരാൻ ആളില്ലാത്തവർക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, ദാ മുകളിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കുക.